ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ കേരളത്തിലെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര, അതായത് ഹിന്ദു മഹാസംഗമം ആണ് നമ്മൾ ഇന്ന് ഈ നാട്ടിലെ ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ അതിന്റെ ശ്രീരാമ ധർമ്മജ്യോതി ശ്രീരാമ പാദുക രഥപ്രയാണം വരികയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളെ ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ വരികയും അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം അവിടെ നമ്മൾ നമുക്ക് തന്നെ ശംഖാഭിഷേകം കൊണ്ട് ശ്രീരാമ പാദുകം പിന്നെ അഭിഷേകം ചെയ്യാനും അതേപോലെ ധർമ്മജ്യോതി ഈ കാണാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇതിന്റെ സംഗമം നടക്കുന്നത് അടുത്ത മാസം ഒക്ടോബർ 12-ാം തീയതി പാലക്കാട് വെച്ചിട്ടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള രഥപ്രയാണമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
പാലക്കാട് കോട്ട മൈതാനിയിൽ നടക്കുന്ന ഹിന്ദു മഹാസംഗമത്തിലും കുമാരി സൂര്യഗായത്രി നേതൃത്വം നൽകുന്ന 2000-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഹനുമാൻ ചാലീസ പാരായണത്തിലേക്കും എല്ലാ സജ്ജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പൂജിച്ച പാതുകവും വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. എല്ലാ സജ്ജനങ്ങളും തൊട്ടടുത്ത സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ ഹരേ രാമ രാമ
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
സന്ദേശയാത്രയുടെ മുന്നോടിയായിട്ടുള്ള ശ്രീരാമജ്യോതി പാതുക രഥപ്രയാണം നിരവധി പുണ്യക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് ഈ ഒരു സുപ്രഭാതത്തിൽ പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങളെയും ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാ പ്രവർത്തകരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം പറയുകയാണ്.
ഈ
പവിത്രമായ പുണ്യമായ ധന്യമായ ഈ വേദിയിലെ അയോധ്യയിലെ രാമജ്യോതിയും രാമപാദുകവും കൈലാസ മാനസ സരസിലെ തീർത്ഥവും അത് നമുക്കിവിടെ എത്തിച്ച് സ്വാമിമാരും ഇവിടെ ഇരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സ്വാമിമാർ ആരൊക്കെയാണ് എന്നറിയാനുള്ള ഒരു ആഗ്രഹം നമ്മളിലുണ്ടാവും അല്ലെ? ബാക്കിയുള്ള എല്ലാവരെയും നിങ്ങൾക്കറിയാം. എങ്കിലും നമ്മുടെ ധർമ്മസന്ദേശ ഇന്നത്തെ ഈ ദിവസത്തിൽ നേതൃത്വം കൊടുക്കുന്നത് സ്വാമി ദേവാനന്ദപുരി സ്വാമിയാണ്. സംപൂജ്യ ദേവാനന്ദപുരി സ്വാമി മാത്തൂര് വെട്ടിക്കാട് ശങ്കര അദ്വൈതാശ്രമത്തിന്റെ മഠാധിപതിയാണ്. കുളത്തൂർ ചിദാനന്ദപുരി സ്വാമിയുടെ നേരിട്ടുള്ള ശിഷ്യനാണ്. ചിദാനന്ദപുരി സ്വാമി സ്ഥാപിച്ച അദ്വൈതാശ്രമം ഇപ്പൊ അവിടെ നോക്കി നടത്തുന്നത് ദേവാനന്ദപുരി സ്വാമിയാണ്. നിറഞ്ഞ സ്നേഹത്തോടെ ദേവാനന്ദപുരി സ്വാമിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ തൊട്ടടുത്തുള്ളത് മാതാ സത്യപ്രിയാനന്ദ സരസ്വതിയാണ്. ശിവാനന്ദാശ്രമത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് നമ്മുടെ തൊട്ടടുത്ത് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിലെ നിത്യാനന്ദാശ്രമം എന്ന പേരിലെ ഒരു ആശ്രമം സ്ഥാപിച്ച് ഒട്ടനവധി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നിരവധി ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ മണ്ണാർക്കാട് മേഖലയിലെ ഒരു അടുത്തുള്ള ഒരു ആശ്രമത്തിലെ മഠാധിപതി കൂടിയാണ് മാതാജി. പിന്നെ അതിനോട് തൊട്ടടുത്തിരിക്കുന്നത് കൃഷ്ണാനന്ദ സ്വാമിയാണ്. അദ്ദേഹം പൊള്ളാച്ചിയിലാണ്. അദ്ദേഹത്തിനെ സിദ്ധ പരമ്പരയിലാണ് അദ്ദേഹത്തിന്റെ ദീക്ഷയുള്ളത്. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ
കൃഷ്ണാനന്ദ സ്വാമിജി, മാന്യ അപ്പുക്കുട്ടിയേട്ടൻ, മറ്റിവിടെ ക്ഷേത്രത്തിന്റെ ഭാരവാഹി സഹോദരങ്ങൾ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സജ്ജനങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. ദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ വേദിയും സമയവുമല്ല എന്നുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പ്രസക്തമായത് സൂചിപ്പിക്കാം. അത് കഴിഞ്ഞ് സ്വാമിജിയുടെ അനുഗ്രഹപൂർണമായ രണ്ട് വാക്കുകൾ, അത് കഴിഞ്ഞ് നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാം. സനാതനധർമ്മത്തിന്റെ സംരക്ഷണം സന്യാസിമാരുടെ കൈകളിലായിരുന്നു, ആണ്, ആയിരിക്കും. ഭൂതവും വർത്തമാനവും ഭാവിയും അതെങ്ങനെയാകണം ഭാവി എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു മാർഗനിർദ്ദേശവും കൃത്യമായ രൂപരേഖയും സമാജത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ 400-ലധികം വരുന്ന സന്യാസി ആശ്രമങ്ങളും പരമ്പരകളും ഒന്നിച്ചു ചേർന്ന് ഇങ്ങനെയൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.
വേദിയിലുള്ള പൂജ്യ മാതാജി, സ്വാമിജി, ആദരണീയരായ എല്ലാ വിശിഷ്ട വ്യക്തികളും സദസ്സിലുള്ള എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പ്രഭാതത്തിൽ ഇത് രണ്ടാമത്തെ സ്വീകരണ ശ്രീരാമജ്യോതി പാതുകത്തിന്റെ സ്വീകരണ കേന്ദ്രമാണ്. കൈലാസനാഥന്റെ ഈ തിരുസന്നിധിയിൽ കൈലാസ മാനസ സരോവറിൽ നിന്നും കൊണ്ടുവന്ന തീർത്ഥം കൊണ്ട് ശ്രീരാമ ഭഗവാന്റെ പാതുകങ്ങൾ അഭിഷേകം ചെയ്യുവാനുള്ള ഒരു പുണ്യ ദിനം കൂടിയാണിന്ന് ഈ പ്രഭാതത്തിൽ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് കരഗതമായിരിക്കുന്നത്. ഇവിടെ ധർമ്മ സന്ദേശ യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ചൊക്കെ മധുമാസ്റ്റർ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും വലിയ പ്രാധാന്യം ഉള്ള ഒരു ധർമ്മ സന്ദേശ യാത്രയാണ് നടക്കാൻ പോകുന്നത്. ഒക്ടോബർ 7 മുതൽ 21 വരെ കേരളത്തിലെ സന്യാസി ആചാര്യന്മാർ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തോട് ചില സത്യങ്ങൾ വിളിച്ചു പറയുവാനും ഇങ്ങനെയൊന്നും പോരാ എന്നും ഇനി എങ്ങനെ ഒരു ഭീകര കേന്ദ്രമായിട്ട് കാശ്മീർ പോലെ ആക്കി മാറ്റുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സമാജത്തിൽ സാമാജിക ബോധമുള്ള ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജാഗരൂകരായില്ലെങ്കിൽ ഭാവി തലമുറ, നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളുടെ മക്കൾ, അങ്ങനെ ഭാവി തലമുറയുടെ ജീവിതം കേരളത്തിൽ അത്യപകടകരമായിരിക്കും. നമ്മുടെ യുവസമൂഹത്തിന്റെ കർമ്മശേഷിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പ്രചരണം വ്യാപകമായി ഇന്ന് സമാജത്തിൽ നടക്കുന്നു. വിദ്യാർത്ഥി സമൂഹത്തെ ഭാവി തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ക്ഷേത്ര പരിസരങ്ങൾ മയക്കുമരുന്നിന്റെ വലിയ ഹബ്ബുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അധികം കുടുംബ ബന്ധങ്ങൾ തകരുന്ന ഒരവസ്ഥ ഹിന്ദു സമൂഹത്തിൽ കാണുന്നു. വിവാഹമോചനം പെരുകി വരുന്നു. ശുഭപ്രതീക്ഷയില്ലാത്ത ജീവിതത്തിന്റെ പര്യായമായി ആത്മഹത്യകൾ പെരുകി വരുന്നു. ഇങ്ങനെ ഒരുപാട് സമസ്യകൾ ഹിന്ദു സമൂഹം അനുഭവിക്കുമ്പോൾ ഈ സമസ്യകൾക്ക് കാരണമെന്ത് എന്ന് ചോദിച്ചാൽ നമ്മളിൽ നിന്ന് തന്നെ ഉള്ള നമ്മുടെ പൂർവികന്മാർ പകർന്നു തന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ പിന്തുടരാതിരിക്കുകയും ആധുനിക ജീവിതത്തിന്റെ പല പല തെറ്റായ വഴികളെ വാരിപ്പുണരുകയും ചെയ്തപ്പോൾ ഉണ്ടായ അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ ഋഷിവര്യന്മാരും പകർന്നു തന്ന ശാസ്ത്രീയമായ ജീവിത ആചരണങ്ങളെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുവാനും അങ്ങനെ കൂട്ടായ്മയിലൂടെ നമ്മൾ ഒന്നാണെന്നുള്ള സന്ദേശം വരുത്തുവാനും വേണ്ടിയിട്ടാണ് ഈ ധർമ്മ സന്ദേശ യാത്ര നടക്കുന്നത്.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
ആരെങ്കിലും ഉണ്ടോ ഇനി? ഒരാളുണ്ട്. ആ, വേഗം വരൂ. ഇനി ആരെങ്കിലും ചെയ്യണമെങ്കിൽ വേഗം വരൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തീർത്ഥം പ്രസാദമായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ ഡപ്പയിലാക്കിയിട്ട് തരും. അപ്പൊ കുറച്ച് ചടങ്ങുകളുണ്ട്. ഇപ്പൊ തരും. അത് എല്ലാവരുടെയും അഭിഷേകം കഴിഞ്ഞാൽ പകർന്നു തരും കേട്ടോ. അപ്പൊ കുട്ടിയേട്ടൻ ഇവിടെ എവിടെയെങ്കിലും ആ.
ചോദ്യമാണ്.